രാത്രി ഒരു 11 മണിയായി കാണും. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഞെട്ടിയുണർന്നത്. ചേട്ടനാകും എന്ന് കരുതി ഞാൻ ഫോൺ എടുക്കുമ്പോഴാണ് പരിചയമില്ലാത്തൊരു നമ്പർ കണ്ടത്. ആരായിരിക്കും ഈ നേരത്ത്? അതോ എന്നെ വിളിക്കാൻ? ഞാൻ മടിച്ച് മടിച്ച് ഫോൺ എടുത്തു. ഡീ, ഞാൻ അഞ്ജുവാ. നിന്നെ എത്ര വട്ടം ലുലുവിൽ വെച്ച് ഞാൻ വിളിച്ചടി, ഫോൺ എന്റെ കയ്യിലുണ്ടായില്ല. അന്ന് ഞാൻ ഫോണിൽ വിളിച്ചേനെ. പിശാച് ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഞാൻ, എടീ അഞ്ജു, നീയോ? നീ ഈ നാട്ടിലുണ്ടോ? അയ്യോ, നീ വിളിച്ചത് ഞാൻ കേട്ടില്ലടി. അഞ്ജു, വല്ലപ്പോഴും സ്വപ്നലോകത്ത് നിന്നും താഴെ ഇറങ്ങണം, അപ്പോഴേ ഭൂമിയിലെ വിളിയൊക്കെ കേൾക്കൂ. ആട്ടെ, നീ എന്താ ഇവിടെ? ഞാൻ, പോടി കളിയാക്കാതെ, ഞാനിവിടെ ഇൻഫോയിൽ ഒരു ജോലിക്ക് കയറി. അഞ്ജു, എടി ഞാനും കൊച്ചിയിൽ തന്നെ താമസം. എന്തായാലും വർക്ക് തുടങ്ങിയില്ലേ, നമുക്ക് നെക്സ്റ്റ് വീക്കെൻഡ് ഒന്ന് കൂടാം. ഞാൻ, ശരി എന്നാ കാണാമെടി. എനിക്ക് അവളിവിടെ ഉണ്ടെന്നുള്ളത് വിശ്വസിക്കാനായില്ല. ശരിക്കും ആശ്വാസമായി, അതിനേക്കാൾ സന്തോഷവും. ഈ അഞ്ജു എൻ്റെ ഒപ്പം കോളേജിൽ പഠിച്ചതാ. എന്നെപ്പോലെ ഒരു നാണം കുണുങ്ങിയായിരുന്നു അവൾ. അത് ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടാക്കി. പിന്നെ അവൾ എങ്ങോട്ടോ പോയി. ഞാൻ കല്യാണവും കഴിച്ചു. കോണ്ടാക്റ്റൊക്കെ മെല്ലെ കുറഞ്ഞു വന്നു. അവസാനം അതങ്ങ് നിന്നു. പിന്നെ ഇപ്പോഴാ വിളിക്കുന്നേ. ഞാൻ അവളുടെ മുഖമൊന്നോർത്തു. അങ്ങനെ ആ ആഴ്ച വർക്ക് കഴിഞ്ഞ് വീക്കെൻഡായി. അവൾ പറഞ്ഞതനുസരിച്ച് അവളെ കാണാൻ വേണ്ടി ഞാൻ ഒബ്രോൺ മാളിലേക്ക് പോയി. ഒരു കറുത്ത ചുരിദാറായിരുന്നു എൻ്റെ വേഷം. പക്ഷേ ഇന്ന് ഞാൻ ആദ്യമായി ഷോളിടാതെ പുറത്തു പോകുന്നു. ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ മോഡേൺ സ്റ്റൈൽ ആസ്വദിക്കുന്നുണ്ടെന്ന് കരുതി. മോഡേൺ അത്രയ്ക്കങ്ങ് വശമൊന്നും ഇല്ലാട്ടോ. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ തന്നെ കണ്ടത് ആ ഓട്ടോ ഡ്രൈവറെ ആയിരുന്നു. ഞാൻ പുള്ളിയുടെ അടുത്തേക്ക് പോയി മാളിലേക്ക് പോവാൻ പറഞ്ഞു. ഡ്രൈവർ, മാഡം എല്ലാ വീക്കെൻഡും പുറത്തു പോവാറുണ്ടോ? ഞാൻ, ഹോസ്റ്റലല്ലേ ചേട്ടാ, ബോറടിച്ചു പോകും. അയാൾ ചിരിച്ച് കണ്ണാടിയിലൂടെ എന്നെ നോക്കി വണ്ടിയെടുത്ത് മാളിലേക്ക് വിട്ടു. വണ്ടി നിർത്തി ക്യാഷ് കൊടുക്കാൻ നേരം എൻ്റെ പേഴ്സ് ഒന്ന് താഴേക്ക് പോയി. അതെടുക്കാൻ കുനിയലും ആ പുള്ളിയുടെ കണ്ണ് എന്നിൽ തന്നെയായി. ഞാൻ പയ്യെയാണ് പേഴ്സ് എടുത്തത്, അയാളൊന്ന് കണ്ടോട്ടെ എന്ന് കരുതി. അങ്ങനെ അയാൾ പറഞ്ഞു, മാഡം എന്താ മുടിയിൽ തേക്കുന്നത്? എൻ്റെ ഭാര്യയുടെ മുടിയാണെങ്കിൽ ആകെ കൊഴിയുന്നുണ്ട്. മാഡത്തിന്റെ മുടിയാണെങ്കിൽ നല്ല നീളവും നല്ല വാസനയുണ്ട്. എന്താ തേക്കാറ്, ഒന്ന് പറഞ്ഞു തരുമോ? എനിക്ക് അത് കേട്ടപ്പോൾ വല്ലാത്തൊരു തരിപ്പ് അനുഭവപ്പെട്ടു. ചേട്ടാ, ഇതിൽ കാച്ചിയ എണ്ണയാ ഞാൻ തേക്കാറ്, പിന്നെ വാസനയ്ക്ക് സെന്റടിക്കും എന്ന് പറഞ്ഞ് ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അങ്ങനെ അയാൾ പോയി. ഞാൻ ഫോണെടുത്ത് അഞ്ജുവിനെ വിളിച്ചു. അവൾ മുകളിലേക്ക് വരാൻ പറഞ്ഞു. മുകളിലേക്ക് ചെന്ന് അവളെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. നാണം കുണുങ്ങിയായിരുന്ന അവളിപ്പോ ഏതൊരാണിനെയും വളക്കാൻ പാകത്തിലുള്ള ഭംഗിയുള്ള വളരെ സൗന്ദര്യമുള്ള ഒരു പെണ്ണായി മാറിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അവൾ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ കണ്ടിട്ടുള്ള അഞ്ജുവല്ല ഇപ്പോ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അത്രയ്ക്ക് ഭംഗിയുണ്ട് അവൾക്കിപ്പോ. അവളടിച്ച സ്പ്രേയുടെ സ്മെല്ലിനൊരു പ്രത്യേക സുഖമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങി. എൻ്റെ അറിവിൽ ഇവളുടെ അച്ഛനൊരു സാധാരണയാളാ. പിന്നെ എങ്ങനെ ഇവൾ ഇതുപോലെ ലക്ഷറിയായി ജീവിക്കുന്നു? എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും അവൾ അതിനു മുന്നേ എന്നോട് കാര്യം പറഞ്ഞു.
ഞാൻ, ഡീ എന്താ ഇപ്പൊ നിന്റെ പരിപാടി? അവൾ ഒന്നും ഒളിക്കാതെ ഉള്ള കാര്യം പറഞ്ഞു. അതെന്തുകൊണ്ടാ എന്നോട് പറഞ്ഞേ എന്ന് പിന്നീട് മനസ്സിലാകും. അഞ്ജു, ഡീ ഞാനിവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന്റെ മുതലാളിക്ക് ഇത്തിരി മോഡലിംഗ് പരിപാടിയുണ്ട്, ഈ ഫോട്ടോഷൂട്ടൊക്കെ. അങ്ങനെ പുള്ളി വിളിക്കുമ്പോൾ ഫോട്ടോഷൂട്ടിന് പോകും, നല്ല പൈസയും കിട്ടും, ലക്ഷറി ആയിട്ട് ജീവിക്കുകയും ചെയ്യാം. ഞാൻ, ദൈവമേ ഡീ അതൊക്കെ നാട്ടുകാർ കണ്ടാ പിന്നെ നിന്റെ ജീവിതം എന്താകും? നിന്റെ വീട്ടുകാരുടെ കാര്യമോ? അഞ്ജു, എടി പൊട്ടിക്കാളി, നീ ഉദ്ദേശിക്കുന്ന നാട്ടുകാരെ പ്രദർശിപ്പിക്കുന്ന മോഡലിംഗ് അല്ല ഇത്. ഫോട്ടോ എടുക്കുന്നവനും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് ആർട്ടിസ്റ്റും മാത്രമേ കാണൂ. അങ്ങനത്തെ കോൺട്രാക്റ്റിലാ നമ്മൾ ഒപ്പിട്ടേക്കുന്നേ. എനിക്ക് കൂടുതൽ സംശയമായി. അഞ്ജു തുടർന്നു, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആരെയും പ്രദർശിപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയും പൈസ തരുന്നത് എന്നല്ലേ? ഞാൻ, ആ അതെ. അഞ്ജു, എടി പൊട്ടി, ഇത് നമ്മുടെ നാട്ടുകാരെ പ്രദർശിപ്പിച്ച് വൈറലാക്കിയല്ല, അങ്ങനെയുള്ളതല്ല. ഇത് അമേരിക്ക, മെക്സിക്കോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മളുടെ ഫോട്ടോ പോണത്. അത് അവിടെ പബ്ലിഷ് ചെയ്യാനൊന്നുമല്ല. അവിടെ ഇതുപോലെ മോഡലിംഗ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർ മാത്രമേ കാണൂ. പിന്നെ ഇടയ്ക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യാം. ഫുൾ ചെലവ് അവരെടുക്കും. ഒരു പ്രാവശ്യം അവരുടെ കൂടെ വിദേശത്ത് പോകുന്നതിന് നമുക്ക് കിട്ടുന്നത് 25-30 ലക്ഷം രൂപയാ. അത് കേട്ടതും ഞാൻ വാ പൊളിച്ചു പോയി. ഞാൻ, 25 ലക്ഷമോ? ഒന്ന് വിദേശത്ത് പോയി വരുമ്പോ കിട്ടുന്നതോ? എന്റെ ചേട്ടൻ 5 കൊല്ലം ഗൾഫിൽ ജോലി ചെയ്താൽ പോലും ഈ ക്യാഷ് ആവില്ലല്ലോ. നിന്റെയൊക്കെ ഭാഗ്യമാണെടി. അഞ്ജു, എന്താടി നിനക്കാ ഭാഗ്യം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ എന്റെ കണ്ണിൽ നോക്കി. ഞാൻ, പോടി, എനിക്ക് പേടിയാ ആരെങ്കിലും അറിഞ്ഞാൽ. അഞ്ജു, ഞാനും ആദ്യം ഇങ്ങനെയാ കരുതിയിരുന്നത്. പക്ഷെ 5 വർഷമായി ഇതുവരെ വേറൊരാൾ പോലും അറിഞ്ഞിട്ടില്ല. ഈ 5 വർഷത്തിൽ എത്രയോ വട്ടം ഞാൻ ഓരോ രാജ്യങ്ങളിൽ പോയി. ഈ 5 വർഷം കൊണ്ട് ഞാനൊരു ഫ്ലാറ്റ്, കാറ്, നാട്ടിലൊരു വീട്, അക്കൗണ്ടിൽ അത്യാവശ്യം ക്യാഷുമായി. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കും അതിൽ ചേരാൻ ആഗ്രഹം തോന്നിയെങ്കിലും ചേട്ടനെ ഓർത്തപ്പോൾ എൻ്റെ മനസ്സനുവദിച്ചില്ല. അഞ്ജു, എന്താടി ആലോചിക്കുന്നേ? ഞാൻ, ചേട്ടൻ. അഞ്ജു പുച്ഛിച്ചുകൊണ്ട്, ചേട്ടൻ പോയിട്ട് നിന്റെ ഹോസ്റ്റലിൽ തൊട്ടപ്പുറത്ത് താമസിക്കുന്നവൾ പോലും ഇക്കാര്യം അറിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യമായി. പിന്നെ ചേട്ടനും ഇടയ്ക്ക് മോഡേൺ ആവണം എന്നൊക്കെ പറയാറില്ലേ എന്ന് ഓർത്തപ്പോൾ ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചു. അവൾ എൻ്റെ കയ്യിൽ പിടിച്ചു. മാജിക് വേൾഡിലേക്ക് സ്വാഗതം സുന്ദരി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നാണം വന്നു. ഇന്നത്തെ ചിലവ് എൻ്റെ വക എന്ന് പറഞ്ഞ് അവൾ എന്നെ ഒരു ഡ്രസ് ഷോപ്പിൽ കയറ്റി ഒരു വില കൂടിയ സാരിയും പിന്നെ കുറേ സെന്റും വാങ്ങി തന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഒരു ബ്യൂട്ടി പാർലറിലേക്കായിരുന്നു. അവിടെ പോയി മുഖമൊക്കെ ഫേഷ്യൽ ചെയ്തു. ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അതിൻ്റെതായ സന്തോഷവും സുഖവും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് അവളുടെ കാറിൽ ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ഡി നീ എന്തിനാ ഹോസ്റ്റലിൽ നിൽക്കുന്നേ? എടി നീ എൻ്റെ ഫ്ലാറ്റിലേക്ക് വാ, അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ, ചേട്ടൻ സമ്മതിക്കില്ല. അഞ്ജു, പെണ്ണിനെ സമ്മതിപ്പിക്കാനാണോ കഴിവില്ലാത്തത്? നീ പറയേണ്ട പോലെ നന്നായിട്ടൊന്ന് പറ. അത് പറഞ്ഞ് അവൾ പോയി. ഞാൻ ഹോസ്റ്റലിലേക്കും പോയി. കുളിച്ച് ഫ്രഷായി അവൾ സമ്മാനം തന്ന സാരി ഞാനൊന്ന് ഉടുത്തു നോക്കി. എന്നിട്ട് കണ്ണാടിയിൽ നോക്കിയപ്പോ എന്തൊരു ഭംഗിയാ എന്നെ കാണാൻ. എന്റെ ചുണ്ടിൽ നിന്നും അറിയാതെ അങ്ങനെ വന്നു. ഞാൻ നാണം കൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഷോ എന്ന് പറഞ്ഞ് എന്റെ കണ്ണു പൊത്തി.
അങ്ങനെ രാത്രിയായപ്പോൾ ചേട്ടൻ വിളിച്ചു. എൻ്റെ സംസാരത്തിലെ മാധുര്യം കേട്ട് ചേട്ടൻ ചോദിച്ചു, എന്താണ് മോളെ ഒരു റൊമാൻസൊക്കെ, ആരെങ്കിലുമായി പ്രേമത്തിലായോ? ചേട്ടൻ ചിരിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ പറഞ്ഞു, പോ ചേട്ടാ, ചേട്ടാ ഈ ജോലി എനിക്ക് മടുത്തു തോന്നുന്നു, ഈ ഇവിടെ വേറെ ജോലി നോക്കിക്കോട്ടെ ഞാനിവിടെ. ചേട്ടൻ, അയ്യോ മോളെ നീ എങ്ങനെയാ ഒറ്റയ്ക്ക് അവിടെ വേറെ ജോലി നോക്കുന്നേ? ഞാൻ, അയ്യോ ചേട്ടാ, ഞാൻ എൻ്റെ കൂടെ പഠിച്ച അഞ്ജുവിനെ കണ്ടു, അവളാ പറഞ്ഞ വേറെ ജോലി ശരിയാക്കി തരാമെന്ന്. അതാവുമ്പോ എനിക്ക് അവളുടെ കൂടെ അവളുടെ ഫ്ലാറ്റിൽ നിൽക്കാം, ഒറ്റയ്ക്ക് ബോറടിക്കത്തുമില്ല. ഇതല്ലാതെ ചെയ്യുന്ന ജോലി എന്താണെന്ന് ഒന്നും ഞാൻ പറഞ്ഞില്ല. ചേട്ടൻ, ആണോടി കള്ളി, എന്ന മോള് വേറെ ജോലി നോക്കിക്കോ, മോൾക്ക് സന്തോഷം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തോ എന്ന് പറഞ്ഞ് ഉമ്മയും തന്ന് ചേട്ടൻ ഫോൺ വെച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷമായി. ഞാൻ വേഗം അഞ്ജുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അഞ്ജുവിനും സന്തോഷമായി. അഞ്ജു, അപ്പൊ മോളെ എല്ലാം പാക്ക് ചെയ്ത് റെഡി ആയിട്ട് നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം, ഇനി നമുക്ക് ഇവിടെ അടിച്ച് പൊളിക്കാം. ഞാൻ അവൾ പറഞ്ഞത് കേട്ടപ്പോൾ ചിരിച്ചു. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശരിക്കും ഇവിടെ മുതലാണ് എൻ്റെ ജീവിതം മാറാൻ തുടങ്ങുന്നത്. രാവിലെ ആയപ്പോഴേക്കും അഞ്ജു എന്നെ കൊണ്ടുപോകാൻ എൻ്റെ ഹോസ്റ്റലിലെത്തി. അവളുടെ വേഷം കണ്ടപ്പോൾ എനിക്ക് തന്നെ അവളോട് നന്നായി പ്രേമം തോന്നി. ഒന്ന് അവളെ കിട്ടിയെങ്കിലെന്ന് ഞാൻ വരെ കൊതിച്ചു പോയി. അങ്ങനെയാണെങ്കിൽ ആണുങ്ങളുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും? ഇവൾക്കിങ്ങനെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒരു കുഴപ്പവും ഇല്ലേ? അങ്ങനത്തെ ഒരു ഡ്രസ്സായിരുന്നു അവളുടെ വേഷം. അങ്ങനെ ഞാൻ ലഗേജ് എടുത്ത് കാറിൽ കയറ്റി. ഞാൻ അവളോട് പറഞ്ഞു, നീ ഇപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സ് മാത്രമേ ഇടാറുള്ളുവോ? അഞ്ജു, നീ കളിയാക്കൊന്നും വേണ്ട, ഇതിൻ്റെയൊക്കെ ഒരു സുഖം, മറ്റുള്ളവരിങ്ങനെ വാ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് നിനക്ക് വഴിയെ മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞ് എന്നോട് സൈറ്റ് അടിച്ച് കാണിച്ചു. കാര്യം എനിക്ക് ആ സുഖം കിട്ടിയിരുന്നെങ്കിലും അവളോട് ഞാനത് പറയാൻ നിന്നില്ല. അഞ്ജു, എന്താടി ആലോചിച്ചിരിക്കുന്നേ? ഞാൻ നാണം കൊണ്ട് അവളുടെ കയ്യിൽ പിച്ചി. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലെത്തി. നല്ലൊരു അടിപൊളി ഫ്ലാറ്റായിരുന്നു. എല്ലാ പണിയും തീർത്ത് ഫുൾ AC ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ്. ഞാൻ അകത്തേക്ക് കയറി ഫ്രഷ് ആവാൻ ഉള്ള റൂം അവൾ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ബാത്റൂമിൽ കയറി ഡ്രസ്സ് മാറാൻ പോയപ്പോൾ അഞ്ജു, ഡി ഇവിടെ നിന്ന് മാറ്റിക്കോ, ഞാനല്ലേ ഇവിടെയുള്ളൂ, നീ ഇവിടെ നിന്ന് മാറ്റിയാ മതി. അവൾ പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ ഡ്രസ്സ് ഞാൻ അവളുടെ മുന്നിൽ വെച്ച് മാറ്റി. ഞാൻ നോക്കുമ്പോൾ അവൾ എന്നെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾക്കും എന്നോട് എന്തൊക്കെയോ ഉള്ളതുപോലെ. അഞ്ജു, എന്ത് സോഫ്റ്റാടി നിന്നെ കാണാൻ, ഓ കണ്ടാൽ തന്നെ എനിക്ക് തന്നെ എന്തോ ആവുന്നു എന്ന് പറഞ്ഞ് അവൾ എന്നെ കയറി എന്നെ ചുറ്റിപ്പിടിച്ചു. കുറേ നാളായി മറ്റൊരാൾ എന്നെ തൊട്ടിട്ട്, ഇപ്പൊ ദേ ഒരാൾ തൊടുന്നു, അതൊരു പെണ്ണ്. എന്നിട്ടും ഞാൻ എതിർക്കുന്നില്ല. എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നി. എന്താ എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പതിയെ ഞാൻ അവൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്കെന്തോ അവളോടൊരു പ്രണയം പോലെ തോന്നി. ഇനി എനിക്ക് പുരുഷനോടുള്ള താല്പര്യം കുറയുമോ എന്ന് വരെ എനിക്ക് തോന്നിയ നിമിഷമായിരുന്നു അത്.